ഭരണങ്ങാനത്ത് അൽഫോൻസാമ്മയുടെ കബറിടം പന്തക്കുസ്തയുടെ തുടർച്ചയായി നിലകൊള്ളുന്നുവെന്ന് മാർ ജോസഫ് കല്ലറങ്ങാട്ട്. വലിയൊരു ദൈവിക വെളിപാടാണ് പന്തക്കുസ്ത. ഭരണങ്ങാനത്ത് വിശുദ്ധ അൽഫോൻസ തീർത്ഥാടന കേന്ദ്രത്തിൽ അൽഫോൻസിയൻ ആത്മീയ വർഷം ഉദ്ഘാടനം ചെയ്ത് കുട്ടികൾക്ക് ആദ്യാക്ഷരം കുറിച്ചും സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്. സ്ലീവ അൽഫോൻസിയൻ ആത്മീയ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം തീർത്ഥാടന കേന്ദ്രത്തിൽ നടന്നു. മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
എന്ന കാര്യമാണ് A Year with Saint Alphonsa, അമ്മയുടെ കൂട്ടത്തിൽ ഒരു വർഷം. അതിന് അച്ഛൻ ഒരുപാട് പ്രോജക്ട്സ്, 48, 50 കാര്യങ്ങളാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അത് ഓരോന്നും വ്യത്യസ്തമായ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതുമാണ്. നമ്മളുടെ ഈ രൂപതയും നമ്മുടെ സഭയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുടെ എല്ലാം ഒരു സമഗ്രമായ നവീകരണമാണ് ഈ സ്ലീവ പ്രോജക്റ്റിലൂടെ അച്ഛൻ നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. നമുക്ക് അത്ഭുതം തോന്നും, ഈ പ്രോജക്റ്റ് ഇതുപോലെ അവരാലോചിച്ച് പഠിച്ച് എഴുതി ഒരു കൊച്ചു കുഞ്ഞിൽ തുടങ്ങി സമൂഹത്തിലുള്ള എല്ലാവരിലേക്കും അച്ഛന്മാരുടെ സംഗമം, വൈദികരുടേത്, എൽഡേഴ്സിന്റേത്, രോഗികളുടേത്, കർഷകരുടേത്, സിസ്റ്റേഴ്സിന്റേത്, അങ്ങനെ എല്ലാവരുടെയും സംഗമം ഇവിടെ നടത്തിയും കുടുംബ നവീകരണം നടത്തിയും ഒരു വലിയ പന്തക്കുസ്തായുടെ തുടക്കം കുറിക്കുകയാണ്. പന്തക്കുസ്തായിൽ പത്രോസ് പ്രസംഗിച്ചതുപോലെയാണ് എനിക്കിത് കണ്ടപ്പോൾ തോന്നിയത്. പത്രോസ് ഒറ്റ പ്രസംഗത്തിൽ 3000 ആളുകളെ നേടി. ഈ പ്രോജക്റ്റ് ഈ ഒരു വർഷം ഇവിടെ നടപ്പിലാക്കി കഴിയുമ്പോൾ ഞാൻ കരുതുന്നു, നമ്മുടെ സഭയിൽ തന്നെ വലിയൊരു നവീകരണമുണ്ടാകും. അത്രമാത്രം അടിസ്ഥാന സ്വഭാവമുള്ള കാര്യമായിട്ടാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സംസാരിക്കാൻ പറ്റാത്തവർ, കേൾക്കാൻ പറ്റാത്തവർ, മടി പിടിച്ചിരിക്കുന്നവർ, ജീവനില്ലാത്തവർ, അതൊന്നും പിന്നെ കാണുകയില്ല. എല്ലാവർക്കും ജീവൻ, നല്ല ഉന്മേഷം കൊടുക്കത്തക്ക പ്രൊജക്റ്റാണിത്. അതാണ് പന്തക്കുസ്ത. ജീവൻ പോകുമ്പോൾ പിന്നെ ഡെഡ് ബോഡിയാണ്, ശവമാണ്. അതാണ് ജീവനില്ലാത്തതുപോലെ ഇരിക്കുന്നവരെ കുറിച്ചും അങ്ങനെ പറയാറുണ്ടല്ലോ, ഇവൻ എന്ത് കെട്ട മനുഷ്യനാണ്, വെളിച്ചമില്ലാത്തവൻ, കെട്ടുപോകുന്നതാണല്ലോ. വെളിച്ചമില്ലാത്തവരെ കുറിച്ചാണ് അങ്ങനെ പറയുന്നത്. ജീവൻ പോയി കഴിയുമ്പോൾ നമ്മൾ വെറും ഡെഡ് ബോഡിയാവുകയാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിനെല്ലാം ഉള്ളൊരു മാറ്റം വരുത്താൻ വേണ്ടിയാണ് ഈ സ്ലീവ പ്രോജക്റ്റ്. അച്ഛൻ അരുവിത്തുറ വികാരിയായിരുന്നപ്പോഴും അവിടെ ഇതുപോലുള്ള പ്രോജക്റ്റ് സമർപ്പിക്കുകയും അത് പടിപടിയായിട്ട് അവിടെ നടപ്പിലാക്കുകയും ചെയ്തു. അത് തീർച്ചയായിട്ടും അരുവിത്തുറ ഗീവർഗീസിന്റെ നാമവുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ വലിയ പദ്ധതി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമുക്കെല്ലാവർക്കും ഒരു മാതൃകയാകേണ്ട കാര്യമാണ്. അതുകൊണ്ട് ഇന്നത്തെ ഈ ദിവസത്തിൽ ഈ പന്തക്കുസ്തായിൽ ഇതുപോലുള്ള വലിയ നവീകരണത്തിന്റെ മേഖലയിലേക്ക് രൂപതയെ മുഴുവനും അച്ഛൻ ക്ഷണിക്കുകയാണ്. നമ്മൾ
ഭാരതത്തിന്റെ പ്രഥമ വിശുദ്ധ അൽഫോൻസാമ്മയുടെ പുണ്യക്കബറിട ദേവാലയം 2024-25 സ്ലീവ എന്ന പേരിൽ അൽഫോൻസിയൻ ആത്മീയ വർഷമായി ആഘോഷിക്കുന്നു. ഭരണങ്ങാനം അന്തർദേശീയ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് അനുദിനം ഒഴുകിയെത്തുന്ന അൽഫോൻസ ഭക്തർക്ക് ആത്മീയ ഉണർവിന്റെ 50 പ്രോഗ്രാമുകളാണ് അൽഫോൻസ സ്പിരിച്വാലിറ്റി സെന്റർ വിഭാവനം ചെയ്തിരിക്കുന്നത്. അൽഫോൻസാമ്മയുടെ വിശുദ്ധ സ്മരണയിൽ നാട് ഉണരുന്നതിന് സഹായകരമായ കർമ്മ പരിപാടികളാണ് സ്ലീവായിലൂടെ വിഭാവനം ചെയ്തിരിക്കുന്നത്. ആത്മീയ സാധനയെ സംബന്ധിച്ച ദേശീയ, അന്തർദേശീയ സെമിനാറുകൾ, മലയാളം, തമിഴ്, ഹിന്ദി ഭാഷകളിൽ നടത്തുന്ന അൽഫോൻസ പഠന ശിബിരങ്ങൾ ഉൾപ്പെടെ നിരവധി തലങ്ങളിലാണ് സ്ലീവ ക്രമീകരിച്ചിരിക്കുന്നത്. അൽഫോൻസിയൻ കൂട്ടായ്മ, അൽഫോൻസിയൻ കുടുംബം, ഭക്തി, പഠനം, ആത്മീയത, ആഘോഷങ്ങൾ, നവീകരണങ്ങൾ, സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ, ശിശുക്കൾക്കും വിദ്യാർത്ഥികൾക്കും സമർപ്പിതർക്കും വൈദികർക്കും വേണ്ടിയുള്ള നവീകരണ പ്രോഗ്രാമുകൾ, അൽഫോൻസിയൻ സാംസ്കാരിക വേദി, പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും സന്നദ്ധ പ്രവർത്തകർക്കും വേണ്ടിയുള്ള ശുശ്രൂഷകൾ, അൽഫോൻസ ഗാർഡൻ കൾച്ചറൽ മ്യൂസിയം എന്നിവയും അൽഫോൻസിയൻ ആത്മീയ വർഷത്തിന്റെ കർമ്മ പരിപാടികളുടെ ഭാഗമാണ്. ഉദ്ഘാടന സമ്മേളനത്തിൽ പാലാ രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ അധ്യക്ഷത വഹിച്ചു. ഭരണങ്ങാനം ഫൊറോന പള്ളി വികാരി reverend father Scaria Attappattu, reverend doctor Vincent Kadalikkattil Puthenpura, FCC Bharananganam പ്രൊവിൻസിന്റെ provincial superior reverend sister Jessy Maria Olickal, Assisi ആശ്രമം സുപ്പീരിയർ ഫാദർ മാർട്ടിൻ മാന്നാനത്ത്, DSD സന്യാസിനി സമൂഹം സുപ്പീരിയർ ജനറൽ സിസ്റ്റർ സലോമി മുക്കൻതോട്ടം തുടങ്ങിയവർ പങ്കെടുത്തു. 50-ദിന കർമ്മ പരിപാടികളുടെ സ്ലീവായ്ക്ക് അൽഫോൻസ തീർത്ഥാടന കേന്ദ്രം rector father Augustine Palakkaparambil, administrator father Gervasis Anithottathil, vice rector father Antony Thonakkara, father Abraham Kaniyampady, father Alex Moolakkunnel, father Sebastian Naduthadam, father Abraham Erimattam, father George Cheerankuzhi, father Martin Kallarakkal, father Thomas Thottunkal, Bharananganam ഇടവക വികാരി ഫാദർ സ്കറിയാസ് ആട്ടപ്പാട്ട്, സഹവികാരി ഫാദർ തോമസ് വാഴയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. മാർ ജോസഫ് കല്ലറങ്ങാട്ട് കുട്ടികൾക്ക് ആദ്യാക്ഷരം കുറിച്ചു. റായ്പൂർ അതിരൂപത മുൻ arch bishop most reverend Joseph Augustine Charanamkunnel, Pala രൂപത വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ, മോൺസിഞ്ഞോർ ജോസഫ് മാലേപ്പറമ്പിൽ, മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത്, മോൺസിഞ്ഞോർ ജോസഫ് കണിയോടിക്കൽ, രൂപത ചാൻസലർ ഫാദർ ജോസഫ് കുറ്റ്യാങ്കൽ, രൂപത പ്രൊക്യുറേറ്റർ ഫാദർ ജോസഫ് മുത്തനാട്ട്, ഭരണങ്ങാനം ഇടവക വികാരി ഫാദർ സ്കറിയാസ് ആട്ടപ്പാട്ട് തുടങ്ങിയവരും കുട്ടികൾക്ക് ആദ്യാക്ഷരം കുറിച്ചു. I4U news, Pala.